അയ്യോ, അടിക്കളിയോ.
Flashback.
ആരാണ്?
ഇതിനാ ഞാൻ കരയണേ?
എന്തിനാ കാര്യമാണ് ചേട്ടൻ അങ്ങോട്ട് നോക്കി.
ഇതിനാണോ നീ കരയണത്? അങ്ങനെ ഞാൻ കരഞ്ഞ് കരഞ്ഞ് ചാകുമല്ലോ. ഞാൻ മാത്രമല്ല, ഇയാളും.
ഹലോ.
അയ്യോ ചേട്ടാ, അപ്പൊ നിങ്ങളൊക്കെ മരിച്ച ആൾക്കാരാണ്.
എടാ പൊട്ടാ, നിനക്ക് ഈ വെള്ളയും വെള്ളിട്ട് കോസ്റ്റ്യൂം വേണ്ടത് നിനക്ക് മനസ്സിലായില്ലേ? എടാ നമ്മളൊക്കെ പാടമായി.
അയ്യോ ചേട്ടാ, എനിക്ക് എന്തൊക്കെ സ്വപ്നം കണ്ടായിരുന്നറിയാൻ ചേട്ടാ, ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു എനിക്ക്. എല്ലാം പോയില്ലേ?
സ്വപ്നങ്ങൾ ഒരു പൈന്റ് മേടിച്ചിട്ട് അടിക്കാൻ പറ്റാണ്ട് ചത്തവനാണ് ഞാൻ. ഇതിലും വലുത് വരുവോ?
ചേട്ടാ, ചേട്ടൻ ഇന്നലെ കാണുന്നു എന്റെ അമ്മ, അനിയത്തി, എന്റെ അപ്പച്ചനെല്ലാരും ബന്ധുക്കളൊക്കെ എന്റെ കൂട്ടുകാരും എന്നെ കുഴിക്കേന്ന് കരഞ്ഞിട്ട് കരച്ചൊന്ന് കാണണം ചേട്ടാ, സഹിക്കൂല എനിക്ക്.
എടാ നിനക്കൊരു സത്യം അറിയോ? ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാ അവന്റെ കുഴിമാടത്തില് ആദ്യം അവന്റെ ബന്ധുക്കളും സ്വന്തക്കാരും കൂട്ടുകാരും എല്ലാരും ഭയങ്കര വരവായിരിക്കും. അത് കഴിഞ്ഞ് പിറ്റേ ആഴ്ചയില്ലേ വീട്ടുകാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ആഴ്ച നിന്റെ അമ്മയും അപ്പനും ഉണ്ടാവും. പിന്നെ ഉണ്ടല്ലോ ഒരു മാസം അങ്ങോട്ട് കഴിയുമ്പോണ്ടല്ല അവിടുത്തെ പുല്ല് പറിക്കാൻ ഒരു പട്ടി പോലും അതിൻ്റെ വരില്ല.
എടാ, ചത്ത് കഴിഞ്ഞാ വിലയുള്ളത് കോഴിക്കും പോത്തിനും ആടിനും മാത്രമേ ഉള്ളൂ. മനുഷ്യന് ഒരു വിലയുമില്ല. അത്രേ ഉള്ളു മനുഷ്യൻ.
അല്ല ചേട്ടാ, നിങ്ങ രണ്ടുപേരും ഇവിടെ വന്നപ്പോ കമ്പനി, മരിച്ചു കഴിഞ്ഞപ്പോ കമ്പനിയായാണ്.
ഒന്ന് പോടാ, ഇത് എന്റെ സ്വന്തം അളിയനാണ്.
സ്വന്തം ആളിയാണ്.
ആ
എല്ലാ കാര്യത്തിലും അങ്ങ് ഒന്നിച്ചായിരുന്നു.
ഓ
മരിച്ചപ്പോഴും ഞങ്ങൾ ഒന്നിച്ചാണ് മരിച്ചത്.
അല്ല ചേട്ടാ, നിങ്ങളെങ്ങനെയാ മരിച്ചത്?
എന്റെ പൊന്നനിയ, ഞാനും അളിയനോട് ബാറിന്ന് ഒരു പൈന്റും മേടിച്ച് സൈക്കിളിന് വന്നെയായിരുന്നു.
ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു തലതെറിച്ചവൻ ബൈക്ക് കൊടുത്ത് പാഞ്ഞിങ്ങോട്ട് വന്ന് ഒരൊറ്റയിടി. ആ ചായക്കടക്കാരൻ കണ്ണൻ ചേട്ടൻ ഞങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അതിനു മുമ്പ് ഞങ്ങൾ തീർന്നു.
ഏത് നമ്മുടെ കവലയില് ചായക്കിടന്ന കണ്ണൻ ചേട്ടൻ?
ആ കണ്ണൻ ചേട്ടൻ.
ആ കണ്ണൻ ചേട്ടന്റെ കട മുമ്പ് വെച്ച് കഴിഞ്ഞ ആഴ്ച നടന്ന ആക്സിഡന്റ് അല്ലേ?
ആ നിനക്കെങ്ങനെ അറിയാം?
ചേട്ടാ, ഈ ചേട്ടന്റെ ചുമപ്പ് കളർ ഷർട്ടും ഈ ചേട്ടന്റെ ഒരു നീല കളർ ഷർട്ടും ഇട്ടേച്ച്.
അതെ.
രക്ഷിക്കാൻ വന്ന കൂട്ടത്തിൽ നീ ഉണ്ടായിരുന്നോ?
അല്ല, നാട്ടുകാർ നിങ്ങളെ രക്ഷിക്കാൻ കാരണം ഞാനാണ്.
മനസ്സിലായില്ല.
ചേട്ടാ, നിങ്ങളെ പാഞ്ഞു വന്നിടിച്ച ബൈക്കാരല്ലേ, അത് ഞാനാണ് ചേട്ടാ.
അയ്യോ, അടിക്കളിയോ.